മനസ്സിലാക്കാൻ കഴിയും അരുളപ്പാട് ഉണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് തന്റെ കുടുംബത്തിന്റെ രക്ഷക്കായിട്ട് ഒരു പെട്ടകം തീർത്തു విశ్వాసం బట్టి నోవాహు అది వరకు చూడని సంగతులను కూర్చి దేవుని చేత హెచ్చరింపబడి భయభక్తులు గలవాడై తన ఇంటి వారిని రక్షణ కొరకు ఒక ఓడను సిద్ధము చేసను വർഷമില്ല അപ്പൊ നോവട് എന്ത് വിശ്വാസം സിദ്ധം ചെയ്ത് നിങ്ങൾക്കുണ്ടാകണം ഈ കൂടെ വിശ്വാസം ദൈവം നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ പെട്ടെന്നൊരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകണമെന്നോ അതെന്താണെന്നൊരു പക്ഷേ നിങ്ങൾക്ക് ഐഡിയ കിട്ടണമെന്നില്ല దేవుడు మీతో చెప్పిన విషయాలు తొందరగా మీకు అర్థం కావాలని లేకపోతే అది మీరు మీకు తెలిసి ఉండాలని అవసరం లేదు అందుకని ఐదు నాలుగు అట్లా అయినప్పటికీ కూడా దైవ పరదు కొండ ఆ ఉరపు తెలుకొన్నారు దేవుడు చెప్పాడు గనక దాన్ని కచ్చితంగా నెరవేరుస్తాడు అనే గట్టి విశ్వాసము మీలో ఉండాలి ఇదనే ఆ ఫెయిత్ ద్వారా దీనినే విశ్వాసం అని ఎన్న కాలం అంగని ఫేత్ దగ్గర ఉండాలట ఈ రోజు నుంచి అట్లాంటి విశ్వాసం మీరందరూ కలిగి ఉండండి ఒత్తిడి వాంతుతంగల్ కేట వ్యక్తి జీవితంగా ఆనందంగా చాలా వాగ్దానాలు విన్న వ్యక్తి

എക അവകാശമായി ചെറുത് കൊടുക്കാമെന്ന് ദൈവം പറഞ്ഞു പ്രദേശം അബ്രഹാം ദൈവം ദൈവം എപ്പോഴാണ്

പതിനൊന്നാം അധ്യായത്തിന്റെ പതിനേഴ് പതിനെട്ടിൽ സെവൻറ്റീൻ ആൻഡ് എയ്റ്റീൻ നിങ്ങൾ വായിക്കുമ്പോൾ താൻ പരീക്ഷിക്കപ്പെടുമ്പോൾ

ആമേൻ പ്രൈസ് ദി ലോർഡ് ദേവുട് നിങ്ങൾ ശ്രദ്ധിക്കണമോ ഒരൊറ്റ വാഗ്ദത്തത്തിന്റെ പുറകിലാണ് அபிரம் கொடுக்காய் மாட்டி வாட்டி அபிரஹாமுன்படுக்கான ഇത് ഇസ്സാഖു ബലി അർപ്പിച്ച സമയം കഴിഞ്ഞിട്ടില്ല ഒരു പക്ഷേ യാഗം കഴിഞ്ഞാലും എന്നോട് പറഞ്ഞ സന്തതി എന്ന് വിളിക്കപ്പെടുമെന്ന് പറഞ്ഞ വാഗത്വങ്ങൾ ദൈവശ്ദങ്ങൾക്ക് ശക്തി ഉണ്ടെന്ന് അബ്രഹാം വിശ്വസിച്ചു അബ്രഹാമു മൃദിതമോട്ടോട് ശക്തി മന്ത്ര

ദുഃഖരൊക്കെ പരിസ്ഥിതികളെ കണ്ടെ ഉന്നതങ്ങാ ദേവൻ പൈന വിശ്വാസം ഉണ്ടടമ അതിൽ നിങ്ങൾ അത്ഭുതങ്ങൾ കാണുവാൻ മീര അത്ഭുതാ ചൂസ്താരു ദൈവത്തിന്റെ വലിയ മഹത്വം ദൈവത്തിന്റെ വലിയ പ്രവർത്തികൾ നിങ്ങളുടെ കണ്ണുകൾ കാണും ദേവൻ യൊക്കെ ഗോപ്പ മഹിമ ദേവൻ യൊക്കെ ഗോപ്പ കാര്യങ്ങളെ മീ കണ്ണുകളെ ദ്വാരം മീര ചൂസ്താരു മേ ഗോഡ് ബ്ലസ് യു ആ ദേവൻ അന്നനെ ദീവിച്ചുന്നുകാ അവല്ലവരും ധാരാളമായി അനുഗ്രഹിക്കുക ദേവൻ അന്നനെ ധാരാളമായി ദീവിച്ചുന്നുകാ ആമേൻ